കൊടികുത്തിമല എക്കോ ടൂറിസം പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ അഹങ്കാരം കേട്ടോ കൊടികുത്തിമല. ഇത്രയും വൈബിളുള്ള സ്ഥലമാണ്.
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കൊടികുത്തിമല സന്ദർശിക്കാനാട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുളത്തൂരിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കാം കൊടികുത്തിമല. അപ്പോൾ കൊടികുത്തിമല ഒന്ന് പോയിട്ട് വരാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്.
ഒരു വൈബ് സ്ഥലമാട്ടത്.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ഇപ്പോൾ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ ബൈപ്പാസിലൂടെ പോകണം കേട്ടോ. ടൗണിൽ ബ്ലോക്കൊന്നുമില്ല, എന്നാലും പെരിന്തൽമണ്ണ ബൈപ്പാസിലൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. സൈഡിൽ കൂടെ അങ്ങനെ പാടങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാം.
അല്ലേ, ഓന്റെ ഉള്ള നാല് മുടി കൂടി നിരക്കോളം അവിടെ നിക്കണ്ടെന്ന് പറഞ്ഞതാ.
ഓക്കെ, അപ്പോൾ അങ്ങനെ പോയി നോക്കട്ടെ.
കൊടികുത്തിമല എക്കോ ടൂറിസം പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ അഹങ്കാരം കേട്ടോ കൊടികുത്തിമല. ഇത്രയും വൈബിളുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കൊടികുത്തിമലയുടെ മുകളിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ,
നല്ല വൈബാണ്, നല്ല ക്ലൈമറ്റ് ഉണ്ട്.
നല്ല തണുപ്പ്.
ദ്വാരക്കാന്നൊരു ഉസ്താദൊക്കെ ഉണ്ട്.
ഉസ്താദുണ്ട്, കുഞ്ഞാനയാക്കിയുണ്ട്. ഇതിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ കെണിയാണ്.
മഴയോടെ പെട്ടു. വളരെ മോശം മഴ.
കുഞ്ഞുട്ടി പ്രവാസലോകത്ത് വന്നാണ്, നല്ല സമയത്താണ് വന്ന് മഴക്കാലത്ത് നോക്കിയിട്ട് വൈബ്.
അതെ അതെ, നല്ല ക്ലൈമറ്റ്.
നാട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ 2-3 ദിവസമായി രണ്ടാമത്തെ ടൂറാണ്.
അതെ,
പ്രവാസികൾ കുറേ ആൾക്കാർ ടൂർ പോകാത്തവർക്കൊരു കുറേ മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ടോ.
ടൂറുകളുടെ തുടക്കമാണിത്.
ഇനി
അതെ, ഇപ്പൊ നമ്മൾ ടൂർ കണ്ടിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ള വാട്സപ്പ് കൂട്ടായ്മത്തെ ആൾക്കാർ ഇപ്പൊ 10 ദിവസത്തിന് വരണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നമാക്കി നിൽക്കുകയാണ്.
നാട്ടിക്ക് ലീവിന് വരണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ അതെ
ഞങ്ങൾ കയറി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ടോപ്പിക്ക് എത്തണം. മഴയ്ക്ക് സാധ്യത ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കോട്ടൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്.
അതെ.
ശരിയായിട്ട് മക്കളെ, മഴക്കാലത്താണ് ഈ ടൂറിനൊരു ഉത്സവ പ്രതീതി നമുക്ക് പ്രതീതിയുള്ളത്.
ഈ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കാണണ്ടേ, പ്രകൃതി നല്ല പച്ചപ്പിൽ നിൽക്കുന്ന സമയത്ത്.
ചില ആളുകൾ മഴക്കാലത്ത് ശപിക്കുന്നുണ്ട് ടൂറിന് പോകാൻ പറ്റായിട്ട്. അത് നിങ്ങൾ
ചെറുതായിട്ട് കോടിറങ്ങുന്നുണ്ട് കേട്ടോ. ഇന്ന് വനമഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഫോറസ്റ്റിൻ്റെ ആൾക്കാർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഗ്രാഫ് ചെടികളൊക്കെ പിഴുതെറിഞ്ഞിട്ട് മരങ്ങൾ, നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ കയറി കയറി മുകളിലേക്ക് എത്താനായിട്ടോ.
ആലപ്പാടൊക്കെ ഈ മഴയത്തൊക്കെ തന്നെ ഉണ്ടാവും.
ഓക്കെ,
തരാ
ഒരുപാട് ഫാമിലികളുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയ ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കാണ്.
വണ്ടി പാർക്ക് ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടി. ഇത് നോക്കിയാൽ തന്നെ പെരിന്തൽമണ്ണ ടൗണൊക്കെ ഇങ്ങനെ കാണാം. ആ പറയ്,
പറ.
മക്കളെ, നമ്മളെ നാട്ടിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണപ്പെടണേ പൂളക്കിങ്ങ് വിളമ്പാനും കഞ്ഞിക്ക് കുമ്പളത്താനൊക്കെ ഉപയോഗിക്കുന്ന പൊടിണ്ണിയുടെ മരം, അതുപോലെ വീട്ടി, പിന്നെ ഇരുള്.
അതൊക്കെ ഇവിടെ നിന്നാ കാണാൻ പറ്റൂലേ?
അവ മറ്റേ അതാ മറ്റേ പയല്ലത് എടാ, ആ പയല്ലേ എന്താ പയ്യന്റെ പേര് മറന്നുപോയി, ഒന്ന് പറഞ്ഞാച്ചേ.
ഇരുളിന്റെ കാലോ ഇരുള്
പഴത്തിൻ്റെ പേർക്കറിയില്ല.
കരടി
പെരടിപ്പായം.
തരടിപ്പഴം ആയിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബാട്ടോ. ചെറിയ മഴയും നല്ല തണുപ്പും മഴയും. ഓക്കെ, മുകളിലെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
ഇതിങ്ങനെ ഇവിടുന്ന് വരുന്നത് ഇതാ അവിടുത്തെ ഷോർട്ട് പിടിച്ചാൽ
ഞാൻ വിചാരിച്ച അള്ളാന്റെ പണിയാണ്.
ആ കോട ഇറങ്ങിട്ടോ, കോട ഇറങ്ങി കുഞ്ഞുട്ടിയെ, കോട ഇറങ്ങിയടാ. ആഹാ,
അൽക്കോട.
കോട ഇറങ്ങിയിട്ട് നല്ല ക്ലൈമറ്റ് ആയിട്ടോ.
ഞാനോ അങ്ങോട്ടൊന്നും ഒന്നും കാണാൻ.
മുകളിലേക്ക് എത്താനേ. കുഞ്ഞുകൂടെ പോയിക്കോ. നല്ല ക്ലൈമറ്റ് കേട്ടോ.
ഏതാ തണുപ്പ്
കുഞ്ഞാടിയൊക്കെ ഒന്ന് വിവരിച്ചാണ് ക്ലൈമറ്റിനെ കുറിച്ചിട്ടൊന്ന് വിവരിച്ചാണ്, കോടനെ കുറിച്ചിട്ട് ഒന്ന് പറഞ്ഞാണി.
ഒന്ന് പറഞ്ഞാണ് ഞാനൊക്കെ
മക്കളെ, ഇതാണ് കൊടികുത്തിമല. ഇവിടെ വരേണ്ടതാണ്. ഇവിടുത്തെ ക്ലൈമറ്റേ നമ്മളെ ഇത്രയും
ഒന്നാ മരത്തിന്റെ മേലൊക്കെ ഒന്ന് പൊന്തിക്ക, അങ്ങോട്ടൊന്ന് പൊക്കിക്ക.
ആ കാണുന്നു.
ജീവിതകാലത്തിന്റെ ഇടയിൽ ഇന്നാണ് അനുഭവിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇവിടെ വരാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ അവസരം കിട്ടിയില്ല.
കുഞ്ഞാണിയൊക്കെ ഒരു അവസരം കൊടുത്താണ് നമ്മള്.
ഇപ്പോഴാണ് നമുക്ക് അതിന് അവസരം കിട്ടിയത്. വളരെ ഉഷാറാണ്. എല്ലാവരും ഇവിടെ വരുന്ന സന്ദർശിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
മഴക്കാലത്ത് എന്തായാലും വരണല്ലേ?
തീർച്ചയായിട്ടും മഴക്കാലത്ത് വരണ്ടേ, അതായത് മഴനെ ശപിച്ചിട്ട് ആയി പോകാൻ പറ്റില്ല എന്ന് പറയാൻ പാടില്ല.
മഴക്കാലത്താണ് ഇതിന്റെ ക്ലൈമറ്റിന്റെ ഇതിന്റെ ഭംഗി റെഡിക്കറിയാ. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. നല്ല കോട, ചെറുതായിട്ട് കിതക്കുന്നുണ്ട് കേട്ടോ. അത് ഒരുപാട് നല്ല കയറ്റാണ്, കയറ്റം കയറുമ്പോഴാണ് ഈ കിതക്കുന്നത് കേട്ടോ.
കോടൊക്കെ പോയിട്ട് നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഇങ്ങനെ വന്നിരുന്ന കേട്ടോ. നല്ലൊരു വൈബുള്ള പ്ലേസിൽ നല്ല കാറ്റാണ്. അപ്പം ഇങ്ങനെ വെറുതെ ചുമ്മാ അങ്ങനെ ഇരുന്നാണ്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കൊടികുത്തിമലയുടെ മുകളിലെത്തിയിട്ട് ഇങ്ങനെ നല്ലൊരു വ്യൂ പോയിന്റിൽ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. നല്ല നല്ല കാറ്റുണ്ട് ഇവിടുന്ന്. ഏതാ കാറ്റ് വെച്ചിട്ടോ, മറിച്ച് കോടേന്ന് ഇപ്പോൾ കോടൊക്കെ പോയി. വൈബുള്ള സ്ഥലത്താട്ടോ. കോടൊക്കെ പോയിട്ട് ഇപ്പം നല്ല വ്യൂ ആണ്, നല്ല വ്യൂവിലാണ് ഇരിക്കണേ.
കൊടികുത്തിമലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കുന്തിപ്പുഴ ഇങ്ങനെ കാണാം കേട്ടോ. അതുപോലെ നല്ല വെളിച്ചമുള്ള സമയത്ത് കടൽ കാണാമെന്ന് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും കണ്ടുക്കണമെന്നുള്ള അറിയില്ല കേട്ടോ.
എനിക്കൊക്കെ വാപ്പാടെ മണം കിട്ടിയെന്ന് പറഞ്ഞ കുഞ്ഞല്ലേ വാപ്പാടെ മണമായിരുന്നു.
ഏറ്റവും ടോപ്പിലേക്ക് എത്തിട്ടോ.
ഇപ്പോഴും പാടത്തേക്കാറല്ലേ?
നല്ല അടുത്ത മഴക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
ഇവിടെ ചായപ്പീടിയൊക്കെ ഉണ്ട് കേട്ടോ.
ചായപ്പീടിക ക്ലോസ് ചെയ്യണ അതാണ്. നല്ല ആളുകളുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ടൂറിസ്റ്റുകളുണ്ട്, ഒരുപാട് ഫാമിലികളുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 1770 അടി ഉയരത്തിലാട്ടോ കൊടികുത്തിമല ഉള്ളത്. ഇങ്ങനെ മുകളിലോട്ട് കയറിയോ കേട്ടോ. സ്റ്റെപ്പുകളൊക്കെ നല്ല വഴുക്കലാണ്, ടൈൽസൊക്കെ നല്ല വഴുക്കലാണ്. അതൊക്കെ മാറ്റിയിട്ട് ഗ്രിപ്പുള്ള ടൈലിടണം. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ. ഞായറാഴ്ച നല്ല ടൂറിസ്റ്റുകളാണ്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഫാമിലികളുണ്ട്. ആ ഈ ഭാഗത്തേക്ക് നല്ല കോട കേട്ടോ. ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. കരിങ്കല്ലത്താണി കയറാം. ഈ ഭാഗത്തേക്ക് നല്ല കോടല്ലേ.
പറ. നമ്മൾ കൊടികുത്തിമലന്റെ ഏറ്റവും ടോപ്പിലുള്ളത്. ഓക്കെ, ഫുള്ള് തിരക്കാണ്. ഇന്ന് ഞായറാഴ്ച ആയ കാരണം ഫുള്ള് തിരക്കുണ്ട്.
നല്ല ആളുകളുണ്ട് കേട്ടോ.
താഴത്തൊക്കെ ഫുള്ള് ഇതാ
ആ ഇവിടെ ഫുള്ള് ആളെ പറപ്പിക്കാണ്.
കോട എല്ലാം ഉണ്ട്. ആ ഭാഗത്തൊക്കെ ഫുള്ള് കോട. ഇപ്പൊ അങ്ങോട്ട് കയറി കയറി വരുന്നു.
അയാളെ
അവിടെ നോക്കണം,
ആ അതവിടെ ഒരു പള്ളി കാണുന്നുണ്ട്.
ഒന്ന് സൂം ചെയ്ത് കൊടുത്താ.
അവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. ഇത് താഴേക്കൂടെ ആ ഭാഗത്തുള്ള ഏതൊരു പള്ളിയാണെന്ന് തോന്നുന്നു. അറിയുന്നവർ കമന്റ് അടിക്കട്ടോ. ആളുകൾ ഇവിടെ മഞ്ഞക്കോട്ട് പാർപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ട്രെൻഡി മഞ്ഞക്കോട്ട് നമ്മൾ ഇറക്കും. ഞങ്ങൾ മുകളിൽ നിന്ന് തിരിച്ചിറങ്ങും കേട്ടോ. നല്ല കാറ്റാണ്. ഞങ്ങൾ മുകളിൽ ഇനി കോടന്ന് വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇറങ്ങുകയാണ്.
ഒരുപാട് ആളുകൾ കയറണുണ്ട്, ഒരുപാട് ആളുകൾ ഇറങ്ങണുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണ ടൗണൊക്കെയാണ് കാണുന്നത്. എന്തായാലും കൊടികുത്തിമല സന്ദർശിക്കാൻ ഏറ്റവും നല്ല സമയം മഴക്കാലം തന്നെ കേട്ടോ. ഓരോ മഞ്ഞക്കോട്ട് മേടിച്ചാൽ മതി, എന്നിട്ട് കയറി കാണുക. ഇടയ്ക്ക് മഴ പെയ്യും ഇവിടെ. അടുത്ത മഴ വന്നു കേട്ടോ. പെട്ടെന്ന് കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കൊടികുത്തിമല. പല വെയിലേന്നു ഇപ്പോൾ പോയിട്ട് ഇതാ വീണ്ടും മഴ വന്നു. നല്ല ക്ലൈമറ്റ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക ഒരു വൈബാട്ടോ അവിടെ. ആളുകളിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ.
പിരി പറമ്പിൻ്റെതാ കാണുന്നില്ലേ?
എന്താണ് മരത്തിന്റെ പേരെന്താണ്?
ഉടമ്പരി വലമ്പരി എന്നാണ് ഞാൻ പറയുന്നത്.
ഇതിലെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞ
അത് ഇതിൽ പെട്ടാണ്.
ഇന്നത്തെ വനമഹോത്സവം.
ആ
ഞാൻ അവിടെ പുതിയൊരു വനം വരുന്നുണ്ട്. ഇനി അവിടെ കാണിച്ചു കൊടുക്കാം, അശോക വനം അതിന്റെ ഉള്ളില്.
ആ പുതിയ വനം അതിൻ്റെ ഉള്ളിലല്ലേ? ഓക്കെ, വനം നിർമ്മിക്കല്ലേ?
അല്ല, വനം നിർമ്മിക്കാണ് ഇവിടെ.
ആ ഇതിനുള്ളിൽ
ഇവിടെ ഈ ഏരിയയിലെ അശോകം മാത്രം നട്ടുപിടിപ്പിക്കുകയാണ്.
അശോകം മാത്രം.
അശോകം എന്ന് പറഞ്ഞാൽ ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസാണ്.
ആ
ഇപ്പോൾ നമ്മൾ നട്ടുപിടിപ്പിക്കുക, ഒരു 50 എണ്ണം ഇവിടെ നട്ടുപിടിപ്പിക്കുകയാണ്.
നട്ടുപിടിപ്പിക്കല്ലേ ഈ സ്ഥലത്തിലെ?
ആ അതെ അതെ.
ഓക്കെ. വനശ്രീയുടെ ഭാഗമായിട്ടില്ലേ? വനശ്രീ.
വനശ്രീ എന്നുള്ള നിലയ്ക്കല്ല, ഇതിപ്പോൾ ഒരു നമ്മളിതിൻ്റെ ഒരു കുറേ മുളയുടെ തൈകൾ വെച്ച് പിടിപ്പിച്ചു.
ആ ആ
അത് കഴിഞ്ഞ് അശോകത്തിൻ്റെ തൈ വെച്ച് പിടിപ്പിച്ചു, ഇലഞ്ഞി ഉണ്ടാക്കി. അപ്പോൾ ഇതൊരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് ഇവിടെ നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
ഓക്കെ ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയല്ലേ
അതെ അതെ അതെ.
ഈ ഒരു പ്രദേശത്തല്ലേ?
ആ ഈ ഒരു ഏരിയയിൽ ഇവിടെ 50.
ഏട്ടൻ്റെ പേരെന്താണ്? നിങ്ങളെ പേരെന്താണ്?
ഞാൻ ബാലകൃഷ്ണ മാഷ്, തൂത സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനാണ്, പരിസ്ഥിതി പ്രവർത്തകനാണ്.
ആ okay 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 okay.
10-20 കൊല്ലമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങളും മറ്റേ ഷിബിലിയുടെ കൂടെ അട്ടപ്പാടിയിലൊക്കെ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്.
ആ അത് ശരിയാ ശരി. അത് എൻ്റെ വൈഫാണ്, പിന്നെ വനമിത്ര അവാർഡ് കിട്ടിയ ആളാണ്.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ കണ്ടതിൽ സന്തോഷം.
ആ
ഇവിടെ പ്രകൃതിനെ കുറിച്ചിട്ട് നമ്മുടെ പെരിന്തൽമണ്ണ ബോർഡൊക്കെ വെച്ചിട്ട് അടിപൊളി തോട്ടം എഴുതി വെച്ചിട്ടുണ്ട്. ഇലകളൊക്കെ പോയിട്ട് ഉണങ്ങിക്കണു മരം.
തോട്ടിയോ കാണണ്ടല്ലോ.
മുകളിൽ വീണ്ടും കോട ഇറങ്ങിക്കൊണ്ട് മഴ പെയ്തതിൻ്റെ ശേഷം. ഇവിടെ കൊടികുത്തിമലയുടെ ഒരു മിനിയേച്ചർ ഉണ്ട് കേട്ടോ.
ഇതാരുണ്ടാക്കിയ കലാകാരനാണ്?
കൊടികുത്തിമലയുടെ മിനിയേച്ചർ ഇതിലേക്ക് നടന്നു പോകുന്ന വഴിയൊക്കെ കേട്ടോ. നമ്മൾ ഈ വാച്ച് ടവർ വരെയാണ് കയറി പോയത്. ഇതങ്ങനെ എത്തിയിട്ട് അവിടെ അപ്പോൾ ഇവിടെ എത്തി.
ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. നമ്മൾ തിരിച്ചത് അവിടെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെള്ളം പോകുന്നുണ്ട്. തിരിച്ച് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ തന്നെ എത്തി കേട്ടോ.
അവിടെ നല്ല ഇതുണ്ടോ?
അവിടെ വെള്ളച്ചാട്ടല്ലേ, കുളം പോലെ അല്ലേ? അവിടെ വ്യൂ പോയിന്റാണ്. നല്ല കോട ഇറങ്ങുന്ന സ്ഥലം. ഇവിടെ 40 റുപ്യ ടിക്കറ്റിന് വരുന്ന ഒരാൾക്ക്.
എന്താ അവിടെ കണക്കാൻ പറഞ്ഞോളോ?
ഇപ്പോൾ ഒന്നുകൂടി കൊടികുത്തിമല എക്കോ ടൂറിസം.
നിങ്ങൾ കോട.
നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. അതൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ഞങ്ങൾക്കിവിടെ നല്ലൊരു ഗ്യാപ്പ് കിട്ടി. വണ്ടി വർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ വണ്ടിയിലാണ് ഞങ്ങൾ വന്നത്. നല്ലൊരു ഗ്യാപ്പ് കിട്ടി. അവിടെയൊക്കെ വണ്ടികളെല്ലാം ഫുള്ളാട്ടെന്ന് അവിടെയൊക്കെ വണ്ടികളായിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. നല്ല തിരക്കാട്ടോ. രണ്ട് സൈഡിലും വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. റോഡ് വളരെ മോശാട്ടോ. ഇവിടെ കയറി വരുന്ന റോഡ് റീവർക്ക് എടുക്കാൻ ഞങ്ങളൊരു ചായ കുടിക്കാൻ വന്നാട്ടോ. വൈബ് കടയാണ്. ഇതിന്റെ മുതലാളി നമ്മൾ അറിയുന്ന ആളാണ്. മുതലാളി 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 തലയെക്കെട്ടൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ മോഡലിലായിക്കണ്.
എന്തായാലും ഒരു ചായ കുടിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.